ഇതെല്ലാം ചോദിച്ചു. അപ്പോഴവള് പറയണേ കുന്നംകുളം ബഥനിയിലെ സ്കൂളും മാത്രമല്ല കോളേജ് ഉണ്ടെന്ന്. ഇത് ചേട്ടാ ഇത് നേരത്തെ പറയാഞ്ഞേ. അവൾ എന്നോട് ഒന്നുകൂടി പറഞ്ഞു ചേട്ടാ എന്നും ഇവിടെ വരാറുണ്ടെന്ന്. നമ്മുടെ അമ്മുവിന്റെ കോഴ്സിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് അല്ലേ?
കോഴ്സിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനാണ് എല്ലാം അറിഞ്ഞിട്ടുണ്ട്.
അതെ.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാണ്ട് പാപ്പു.
നമ്മുടെ കുന്നംകുളം ബഥനി കോളേജിൽ B B A, B C A, B com കോഴ്സുകൾക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ hi tech campus with A C class rooms ആണുള്ളത്. അതുപോലെ ഇവിടുത്തെ സ്റ്റുഡൻസിന് ഫോറിൻ യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ബഥനി ആശ്രമത്തിൻ്റെ കീഴിൽ വരുന്ന ബഥനിയുടെ പുതിയ ഒരു സംരംഭമാണ് Bethania Institute of Management Studies എന്ന് പറയുന്ന ബഥനി കോളേജ്. പ്ലസ് ടു കഴിഞ്ഞു വരുന്ന കുട്ടികൾക്കായി നൂതനമായിട്ടുള്ള ഒരുപാട് കോഴ്സുകളും ആഡ് ഓൺ കോഴ്സുകളുമാണ് നമ്മൾ അവർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. B C A, B com, B B A അത് കഴിഞ്ഞ വർഷം വരെ മൂന്ന് വർഷത്തെ കോഴ്സായിരുന്നെങ്കിൽ ഇത് ഈ വർഷം മുതൽ അത് നാല് വർഷ പ്രോഗ്രാം ആവുകയും B C A honours, B B A honours, B com honours എന്നുള്ള തരത്തിലേക്ക് അത് മാറ്റപ്പെട്ടിട്ടുണ്ട്. ബഥനിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം B C A honours, B B A honours, B com ഓണേഴ്സിനോടൊപ്പം തന്നെ അവർക്ക് ആഡ് ഓൺ കോഴ്സുകൾ കൂടി കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ബി സി എ എന്ന് പറയുന്ന കോഴ്സിനോടൊപ്പം തന്നെ സൈബർ സെക്യൂരിറ്റി, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മെഷീൻ ലേണിംഗ് തുടങ്ങിയ കോഴ്സുകൾ, ബി കോമിനോടൊപ്പം തന്നെ A C C A, C M A തുടങ്ങിയ കോഴ്സുകളും, ബി ബി എക്കൊപ്പം വരുന്നത് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള കോഴ്സുകൾ ഇവർക്ക് ഇതേ ഫീസിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ.
അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഇവർ കൊടുക്കുന്നുണ്ട്. പാർട്ട് ടൈം ജോബിൻ്റെ ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ഉണ്ട്.
അപ്പൊ അഡ്മിഷന് വേണ്ട നമ്പറെല്ലാം താഴെ കൊടുക്കാം.